ഇടുക്കി രൂപതതല രോഗി ദിനാചരണം നെടുങ്കണ്ടം കരുണാ ധ്യാന കേന്ദ്രത്തിൽ നടന്നു. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പരിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അശരണർക്ക് ആശ്വാസം നൽകാൻ നാം കർത്താവിന്റെ കരങ്ങളും ഉപകരണങ്ങളുമായി പ്രവർത്തിക്കണമെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ സന്ദേശത്തിൽ പറഞ്ഞു.
നെടുങ്കണ്ടം കരുണാ ധ്യാന കേന്ദ്രത്തിൽ ഇടുക്കി രൂപതാതല രോഗി ദിനാചരണം, ലൂർദ് മാതാവിന്റെ തിരുനാൾ, ധ്യാന കേന്ദ്രത്തിന്റെ രണ്ടാം വാർഷികം എന്നിവ നടന്നു. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ പരിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം നൽകി. ക്രൈസ്തവ സഭയുടെ ഏറ്റവും വലിയ ശുശ്രൂഷയാണ് ആതുര ശുശ്രൂഷയെന്ന് അദ്ദേഹം പറഞ്ഞു. ആതുര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് സമർപ്പിതരും അല്ലാത്തവരും രാവും പകലും രോഗികൾക്ക് സാന്ത്വനം നൽകി വരുന്നു. ഇവരുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും നാം വിസ്മരിക്കുകയാണ് ചെയ്യുന്നത്. കർത്താവിന്റെ പ്രവർത്തനങ്ങളാണ് ഇവരും ചെയ്യുന്നത്. നാമും കർത്താവിന്റെ കരങ്ങളും ഉപകരണങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ നമ്മിലൂടെ അശരണർക്ക് ആശ്വാസം ലഭിക്കുമെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
കർത്താവിന് സൗഖ്യം നൽകുവാനായിട്ട് കഴിയും. അവിടത്തേക്ക് മനസ്സുണ്ട്. അവിടുന്ന് നമ്മെ ശുദ്ധിയുള്ളവരാക്കി രൂപാന്തരപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ കരങ്ങളും ഈശോയുടെ കരങ്ങളിലെ ഉപകരണങ്ങളും നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മുടേതായ നല്ല മനസ്സുകൊണ്ട് നന്മ ചെയ്യുവാനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ നമുക്കൊരുപാട് സൗഖ്യദായകമായ ശുശ്രൂഷ ഈ സമൂഹത്തിൽ ചെയ്യുവാനായിട്ട് നമുക്ക് കഴിയും.
പരിശുദ്ധ കുർബാനയ്ക്ക് ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ, പ്രൊക്യുറേറ്റർ ഫാദർ ജോസഫ് തച്ചുകുന്നേൽ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. രോഗി ദിനാചരണത്തിന്റെ ഭാഗമായി പതിമൂന്ന് മണിക്കൂർ ആരാധന, രോഗികൾക്കായുള്ള കുമ്പസാരവും തൈലം പൂശൽ ശുശ്രൂഷയും, ആരാധനയുടെ ആശീർവാദം, രോഗീദിന ശുശ്രൂഷ, രോഗികൾക്ക് വേണ്ടിയുള്ള കൈവെപ്പ് പ്രാർത്ഥന, പാച്ചോർ നേർച്ച എന്നിവയും നടന്നു. പരിപാടികൾക്ക് കരുണാ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ജെയിംസ് മാക്കിയിൽ, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഫാദർ ബിബിൻ അറയ്ക്കൽ, ഫാദർ ജോസഫ് ഒട്ടലാങ്കൽ, ഫാദർ വിനോദ് കാനാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nedumkandam.